കഴിഞ്ഞ ദിവസേ ഒരു യാത്രക്കിടയിലാണ് ഒരു നേഴ്സറിയുടെ മുൻവശത്ത് ഇതുപോലെ മനോഹരമായിട്ടുള്ള നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള ജമന്തി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബസ് സ്റ്റോപ്പിൽ ഞാൻ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ്, ആ നേഴ്സറിയുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാണ് ഇത് കണ്ടത്. ഇതിവിടെയൊന്നുമല്ല, നമ്മുടെ മലപ്പുറത്താണ്. എങ്കിലും ഞാനത് എൻ്റെ ഇഷ്ടം കൊണ്ട് കൊതി കൊണ്ട് ഞാനത് സംഭവം വാങ്ങി. ചെറിയ ചട്ടികളിലായിരുന്നു, പക്ഷേ നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല വലിപ്പമുള്ള ചെടിയായിരുന്നു. അപ്പം ഞാനിത് വാങ്ങിയെങ്കിലും ഇത് കുറേ നാൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല. എങ്കിലും ഇത് ഈ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അത്യാവശ്യം ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കെയർ ചെയ്താൽ വീണ്ടും അത് പൊട്ടിപ്പൊടിച്ച് പൂവുണ്ടാവുന്നതാണ് എൻ്റെ അനുഭവത്തിലുണ്ടായത് കേട്ടോ. സീസൺ ചെടികളായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ നാൾ നിൽക്കുമെന്നും എനിക്ക് പ്രതീക്ഷയില്ല. എങ്കിലും ഈ ഒരു മഴക്കാലത്ത് പൂക്കളില്ലാത്തൊരവസ്ഥ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇതേപോലെയുള്ള ചെടികൾ കാണുമ്പോൾ നമ്മൾ കുറേ നാൾ വീട്ടിൽ നിൽക്കും എന്നുള്ള രീതിയിൽ വാങ്ങാതെ നമുക്ക് അത് നല്ല രീതിയിൽ കെയർ ചെയ്താൽ കുറച്ചും കൂടി നാൾ ഒരടുത്ത ഒരു ഫ്ലവർ സീസണും കൂടി ഒരു ട്രിപ്പും കൂടി നമുക്ക് പൂവുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, വാങ്ങിക്കൊണ്ടുവരുന്ന ദിവസം തന്നെ നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് മാറ്റാൻ നോക്കരുത്. ഈ പൂക്കളുടെ ആ ഒരു ഭംഗി അങ്ങോട്ട് കഴിയാറാവുമ്പോൾ അത് ആ കുലകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു പോട്ടിലേക്ക് നമ്മുടേതായ ചെറിയ രീതിയിൽ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് അധികം ജൈവവളമൊന്നും ഇടാതെ ഒന്ന് നട്ടിട്ട് പിന്നീട് ഉഷാറായി വരുമ്പോൾ നമുക്ക് മറ്റ് വളങ്ങളൊക്കെ ചേർക്കാം. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ നമ്മുടെ ഓണത്തിന് തയ്യാറാവാൻ വേണ്ടിയിട്ടുള്ള ബന്ദിച്ചെടി, അതുപോലെ തന്നെ ജമന്തിയുടെയൊക്കെ ഒരു കോംബോ വാങ്ങുന്നതും ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. അത് എവിടെ നിന്നാണ് ചെടി വാങ്ങണതെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ വാങ്ങിയ ജമന്തി ഇപ്പോൾ ഇത് ഇത്രയായി. മഴയത്തുനിന്ന് മാറ്റി വെച്ച് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കുറേ നീണ്ടു പോയതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എന്നാലാണ് നല്ല ബുഷിയായിട്ട് നമുക്ക് വരുള്ളൂ. അതൊന്ന് നുള്ളിക്കളഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് വളമിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നല്ല ചാണകപ്പൊടിയാണ്. നമ്മുടെ ജൈവവളങ്ങൾ, അതായത് വെർമി കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ എല്ലുപൊടി ഇല്ല, പക്ഷേ ഞാൻ കുറച്ച് ചാണകപ്പൊടി മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ബുഷിയായിട്ട് നിൽക്കുന്നത് പിന്നെ നുള്ളണ്ട, പക്ഷേ ഒറ്റ തണ്ടിൽ പോകുന്നത് നമ്മൾ നുള്ളിയാൽ നല്ല എതിർപ്പൊക്കെ വന്ന് നല്ല രീതിയിൽ അതുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇതിൻ്റെ ചുറ്റും ഒന്നിട്ട് കൊടുത്ത് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മഴയുള്ള സമയമാണ് നിങ്ങൾ കൊണ്ടുവന്ന് മഴയത്ത് ഇത് വെക്കാതെ സൺഷൈൻ്റെ ഭാഗത്തോ അധികം എന്താ പറയുക മഴ കുത്തി ഒലിച്ച് വെള്ളം വീഴുന്ന ഭാഗത്ത് വെക്കാതെ എന്നാൽ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ ഇതിന് വേണം. നല്ല വെയിൽ വേണ്ട ചെടിയാണ്. ഇപ്പോഴേ ഇതൊന്ന് റെഡിയാക്കിയാൽ മാത്രമാണ് ചെടി നല്ല ഉഷാറായിട്ട് നമുക്ക് ഓണം സീസണിൽ പൂക്കളുടെ സീസണൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടാവുകയുള്ളൂ.
ജമന്തിയുടെ കൂടെ തന്നെ ഞാൻ വാങ്ങിച്ച നമ്മുടെ ചെണ്ടുമല്ലി, അത് നല്ല മഴയായിരുന്നു അതിന് ശേഷം. അതുകൊണ്ട് തന്നെ അത് അത്ര അങ്ങോട്ട് ഉഷാറായി തോന്നുന്നില്ല. പക്ഷേ ഞാനത് സൺഷൈൻ്റെ ഭാഗത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ചിലതൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഒന്നും കൂടി ഒന്ന് ഹെൽത്തായിട്ട് വേണം ഇതിൻ്റെ ഈ ഒരു കൂമ്പ് നുള്ളിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നല്ല രീതിയിൽ ഒരു ബുഷിയായിട്ട് വരും. ഇതേപോലെ ഒന്ന് രണ്ട് ബുഷ് തണ്ടുകൾ വന്നാലാണ് ഭംഗിയുള്ളത്. ഇപ്പോൾ മഴയുടെ ആ ഒരു വലിയ അതികഠിനമായ ഒരു സംഭവം ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനും ഞാനൊന്ന് കുറച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വളമിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണേ.
നിങ്ങൾ ഇതേപോലെയുള്ള ബന്ദിയുടെയും ജമന്തിയുടെയൊക്കെ തൈകൾ വാങ്ങുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നടുന്ന സമയത്ത് യാതൊരു വളവും ഇടരുത്. അതൊന്ന് നട്ട് നല്ല ഉഷാറായിട്ട് വരുന്നു എന്ന് കാണുമ്പോഴാണ് ചുവട്ടിൽ വളമിട്ട് കൊടുക്കാവൂ. കാരണം ഈ തൈകൾക്ക് ജൈവവളങ്ങൾ കൂടിയാൽ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് കെട്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ മഴയും കൂടി നിൽക്കുന്നതുകൊണ്ടാണ്. വേനൽക്കാലമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ദേ ജമന്തികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സീസണിൽ പൂക്കൾ നിറച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഹൈബ്രിഡ് ജമന്തി പോലെ അത്ര മനോഹരമല്ലെങ്കിലും നാടൻ ജമന്തിയായിട്ടും നമുക്ക് വീട്ടിൽ കുറേ നാൾ നിൽക്കുന്നത് ഇതേപോലെയുള്ള തൈകൾ വാങ്ങിച്ച് നടുമ്പോഴാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പൂക്കളുടെ മനോഹരമായ കാഴ്ച കണ്ടിട്ട് കൊതി കൊണ്ടാണ് വാങ്ങിയത്. ഇനി ഇതിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പോയാലും സങ്കടമില്ല. കാരണം പൂക്കൾ ഇപ്പോൾ ചെടിത്തോട്ടങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഇത് ഉള്ളത് തന്നെ കാണുമ്പോൾ മനസ്സിന് സന്തോഷം, ഒരു പോസിറ്റീവ് എനർജിയാണല്ലോ. അപ്പോൾ ഇതേപോലെ ജമന്തികളും ചെടികളൊക്കെ നടാനായിട്ടും ചെടികളെ സ്നേഹിക്കാനും ഒക്കെ എല്ലാവർക്കും കഴിയട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.